Hello, നമ്മളെ കല്യാണ വീട് സ്പെഷ്യൽ ചിക്കൻ ബിരിയാണിയില്ലേ, ഫ്രൈഡ് ചിക്കൻ വെച്ചിട്ടുണ്ടാക്കുന്നത്. അപ്പോൾ അത് നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിയില ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ചിക്കൻ മാരിനേഷന് വേണ്ടിയിട്ട് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, കോൺഫ്ലോർ, പിന്നെ വിനാഗിരി, പിന്നെ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്നൊരു ടീസ്പൂണ്, പിന്നെ നമ്മൾ പെരിഞ്ജീരകം ഇല്ലേ, വലിയ ജീരകം, അതൊരു ടീസ്പൂണ്, 2-3 ടീസ്പൂണ് അധികം പുളിയില്ലാത്ത തൈര് അത് ചേർത്തിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ടെടുക്കാം. പിന്നെ ചിക്കനെല്ലാം നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. സെയിം ഓയിലിലേക്ക് തന്നെ 4 സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്തിട്ട് നല്ലോണം ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ഈ ഒരു സ്റ്റേജ് എത്തുമ്പം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിയിലൻ്റെ പേസ്റ്റ് ഇല്ലേ, അത് കംപ്ലീറ്റ് ഇതിൽ ചേർത്തിട്ട് അത് നല്ലോണം ഒന്ന് റോട്ടേസ്റ്റ് മാറ്റിയെടുക്കാം. ഇനി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് മുളക് പൊടിയും ഒരു ടീസ്പൂൺ ഗരം മസാലയാണ് പൊടികളായിട്ട് ചേർക്കുന്നത്. ഇനി ഇതിലേക്കൊരു മീഡിയം സൈസിലുള്ള തക്കാളിയും കൂടി ചേർത്തിട്ട് തക്കാളി നല്ലോണം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. തക്കാളി നന്നായിട്ട് ഉടഞ്ഞ് വരുമ്പോൾ ലെമൺ ജ്യൂസും ഒരു 2 ടീസ്പൂണ് കെച്ചപ്പും പിന്നെ മല്ലിയില, പുതിന അതും കൂടി ചേർത്തിട്ട് നല്ലോണം മിക്സ് ആക്കാം. എന്നിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനില്ലേ, അതും ഇട്ട് ഒന്നെല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുത്താൽ മസാല റെഡിയായി. ഞാൻ ഓൾറെഡി കുറേ ബിരിയാണി ചെയ്തുകൊണ്ടാണ് ഗീ റൈസിൻ്റെ ഒന്നും പറയാത്തത്. ഇനി ഗീ റൈസ് റെഡി ആയിട്ടാകുമ്പോൾ നമുക്കിത് ലെയർ ചെയ്തെടുക്കാം. ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ദം ചെയ്തെടുത്താൽ ബിരിയാണി റെഡിയായി. നമ്മളെ കണ്ണൂർ സൈഡ് കല്യാണ വീട്ടിലധികവും ഉണ്ടാവുക ഈ ഒരു ടൈപ്പ് ബിരിയാണിയാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, എന്തെങ്കിലുമെല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.